Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. യുറോ കപ്പ് ഈ മാസം പതിനാലിനാണ് ആരംഭിക്കുന്നത്. നമുക്കറിയാം, ജർമ്മനി സ്കോട്ട്ലൻഡ് പോരാട്ടത്തോടു കൂടിയാണ് ഇത്തവണത്തെ യുറോ കപ്പ്. കഴിഞ്ഞ തവണ യുറോ കപ്പ് ചാമ്പ്യന്മാരായത് ഇറ്റലിയായിരുന്നു. റോബർട്ടോ മാൻസീനിക്ക് കീഴിൽ അപ്രതീക്ഷിത കുതിപ്പ് നടത്തിയാണ് ഇറ്റലി രണ്ടായിരത്തി ഇരുപതിലെ യുറോ കപ്പ് ചാമ്പ്യന്മാരായത്. ഇത്തവണ ജർമ്മനിയിലെ ഏറ്റവും മികച്ച പത്ത് സ്റ്റേഡിയങ്ങളിലാണ് ആവേശകരമായ യുറോ കപ്പ് നടക്കുന്നത്. ആതിഥേയരായ ജർമ്മനിക്ക് പുറമെ ഇരുപത്തിമൂന്ന് ടീമുകൾ യോഗ്യതാ മത്സരങ്ങളൊക്കെ കളിച്ചെത്തുന്ന ഈ ഒരു യൂറോ കപ്പിൽ നമുക്കറിയാം, പോർച്ചുഗലിന്റെ ഒരു അപ്രതീക്ഷിത കുതിപ്പൊക്കെ കണ്ട ഒരു യുറോ കപ്പ് യോഗ്യതാ മത്സരങ്ങളായിരുന്നു. എന്തായാലും ആവേശകരമായ പോരാട്ടങ്ങളായിരിക്കും. ഇരുപത്തിനാല് ടീമുകൾ പങ്കെടുക്കുന്ന ആറ് ഗ്രൂപ്പുകളിലായി നാല് ടീമുകൾ വീതം പങ്കെടുക്കുന്ന ആവേശകരമായ പോരാട്ടമായിരിക്കും ഇത്തവണ യൂറോ കപ്പിൽ. ജർമ്മനി, സ്പെയിന്, സ്ലൊവേനിയ, തുർക്കി, ബെൽജിയം, പോളണ്ട്, ഫ്രാൻസ്, ഉക്രൈൻ അങ്ങനെ തുടങ്ങിയ പോർച്ചുഗലൊക്കെ അടങ്ങുന്ന ഏറ്റവും ആവേശകരമായ ഏറ്റവും മികച്ച യൂറോപ്പിലെ ഇരുപത്തിനാല് ടീമുകളാണ് പങ്കെടുക്കുന്നത്. കോപ്പ അമേരിക്ക ഫുട്ബോളും ആരംഭിക്കുന്നത് ഈ മാസമാണ്. നമുക്കറിയാം, കഴിഞ്ഞ തവണത്തെ കോപ്പ അമേരിക്ക ചാമ്പ്യന്മാർ അർജന്റീനയായിരുന്നു. ബ്രസീലിനെ പരാജയപ്പെടുത്തി രണ്ടായിരത്തി ഇരുപതിലെ കോപ്പ ചാമ്പ്യന്മാരായത് അർജന്റീനയാണ്. എന്തായാലും ഇത്തവണയും ആവേശകരമായ പോരാട്ടമായിരിക്കും. Argentina, Brazil, Uruguay, Chile, Paraguay തുടങ്ങിയ ടീമുകൾക്ക് പുറമെ പനാമ, കാനഡ, ജമൈക്ക തുടങ്ങിയ അതിഥി ടീമുകളൊക്കെ ഉൾപ്പെടുത്തി ഇത്തവണ കുറച്ചുകൂടി വിപുലമായി പതിനാറ് ടീമുകളെ പങ്കെടുപ്പിച്ചിട്ടുള്ള ആവേശകരമായ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത് അമേരിക്കയിലാണ്. എന്തായാലും കോപ്പ അമേരിക്കയും ആവേശകരമായ പോരാട്ടങ്ങളായിരിക്കും ഇത്തവണ. നാല് ഗ്രൂപ്പുകളിലായിട്ട് നാല് ടീമുകൾ വീതമുള്ള നാല് ഗ്രൂപ്പുകളായിട്ട് ആവേശകരമായ പോരാട്ടമായിരിക്കും. എന്തായാലും ഇത്തവണ ഇന്ത്യയിൽ കോപ്പ അമേരിക്കയും അതുപോലെ യൂറോ കപ്പിന്റെ ഒക്കെ തത്സമയ സംപ്രേഷണം ചെയ്യുന്നത് സോണി സ്പോർട്സ് നെറ്റ്വർക്ക് തന്നെയായിരിക്കും. യൂറോ കപ്പിന്റെ തത്സമയ സംപ്രേഷണത്തിന്റെ ഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു, സോണി സ്പോർട്സ് ആണ് എന്നുള്ളത്. കഴിഞ്ഞ തവണയും ഇതുപോലെ തന്നെ സോണി സ്പോർട്സ് ആയിരുന്നു. ഇത്തവണയും സോണി സ്പോർട്സ് നെറ്റ്വർക്ക് തന്നെയാണ് യൂറോ കപ്പിന്റെയും ഈ കോപ്പ അമേരിക്കയുടെ തത്സമയ സംപ്രേഷണത്തിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വരും ദിവസങ്ങളിൽ ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സോണി സ്പോർട്സ് നെറ്റ്വർക്കിൽ തന്നെയാണ് വരാനുള്ള സാധ്യത. Sony ten one, ten two ചാനലുകളായിരിക്കും. ഒരേ സമയം രണ്ട് മത്സരങ്ങളൊക്കെ ഉള്ള സമയത്ത് Sony ten one, ten two ചാനലുകളിൽ ഒരേ സമയം മത്സരങ്ങൾ, തത്സമയം മത്സരം നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ആവേശകരമായ പോരാട്ടങ്ങളായിരിക്കും.